മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ ADGP Ajith കുമാറും ഇടതുമുന്നണി കൺവീനർ EP ജയരാജനും സംഘപരിവാർ നേതാക്കളെ കണ്ടത് വൻ വിവാദമായതിനെ തുടർന്ന് ഓൺലൈൻ വാട്സപ്പ് കമ്മികൾക്ക് വേണ്ടി പോരാളി ഷാജി നൽകിയ ക്യാപ്സ്യൂളായിരുന്നു RSS നടത്തിയ ഗണേശോത്സവത്തിൽ പ്രതിപക്ഷ നേതാവ് VDSATHEESHAN പങ്കെടുത്തു എന്ന വ്യാജ പ്രചാരണവും ചാണ്ടിയുമ്മൻ BJPയുടെ അഭിഭാഷക പാനലിൽ ഉൾപ്പെട്ടു എന്ന വളച്ചൊടിച്ച വാർത്തയും. ഇതിന്റെ രണ്ടിന്റെയും വസ്തുത എന്താണെന്ന് ഇനി നോക്കാം. എറണാകുളത്ത് എല്ലാ വർഷവും നടക്കുന്ന ഗണേശോത്സവത്തിൽ ജില്ലയിലെ MLAയും പ്രതിപക്ഷ നേതാവും എന്ന നിലയിൽ ഗണേശോത്സവ ആഘോഷത്തിൽ സംസാരിച്ച ഫോട്ടോയാണ് RSS പരിപാടി എന്ന നിലയിൽ CPM വ്യാജ പ്രചാരണം നടത്തിയത്. എറണാകുളം ഗണേശോത്സവ ട്രസ്റ്റും എറണാകുളം ശിവക്ഷേത്ര ക്ഷേമ സമിതിയും ചേർന്ന് നടത്തിയ പരിപാടിയായിരുന്നു അത്. ഇത്തരമൊരു ഉത്സവം എന്നു മുതലാണ് RSS പരിപാടിയായത്? എന്നു മുതലാണ് ഹിന്ദു ആരാധന മുഴുവൻ RSSന് തീറെഴുതി കൊടുത്തത്? ഹൈന്ദവ ദേവന്മാരും ഹിന്ദുവിന്റെ വിശ്വാസ പ്രമാണങ്ങളും RSSകാരന്റെ മാത്രം കുത്തകയാണെന്ന് കാലാകാലങ്ങളായി സംഘികൾ നടത്തുന്ന പ്രചാരണമാണ്. സ്വന്തം നേതാക്കളുടെ സംഘിബന്ധത്തിന് ക്യാപ്സ്യൂൾ ഇറക്കാൻ വേണ്ടി CPM ഇപ്പോൾ RSS പ്രചാരണ സാഹിത്യം ഏറ്റെടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. തിരുവനന്തപുരത്ത് നടന്ന ഗണേശോത്സവത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുത്തത് സൗകര്യപൂർവ്വം CPM ന്യായീകരണ തൊഴിലാളികൾ മറക്കുകയാണ്. ഏതാനും വർഷം മുമ്പ് പാലക്കാട് CPM നേതാക്കൾ ഗണേശ ചിഹ്നം ഉള്ള കാവി കമ്മിക്കൊടിയുമായി പങ്കെടുത്ത വാർത്ത വിവാദമായത് ആരും മറന്നു കാണില്ല. കമ്മികൾ സ്വന്തം നേതാക്കളെ സംഘികളുടെ പാളയത്തിൽ നിന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്. CPM മുഴുവൻ കാവിയിൽ മുങ്ങാതെ നോക്കുക. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ BJP panel വഴി കയറിപ്പറ്റിയെന്നാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ മറ്റൊരു വാർത്ത. ഹിന്ദു ആചാരങ്ങൾ മുഴുവൻ RSSന് എഴുതി കൊടുത്തതുപോലെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മുഴുവനും BJPയുടെ സ്വന്തമാണെന്നാണ് കമ്മികൾ വിശ്വസിക്കുന്നത്. NHAയുടെ പോർട്ടലിൽ കയറിയാൽ ഏതൊരു അഭിഭാഷകനും സ്വന്തം പേര് എംപാനൽ ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതൊരു രാഷ്ട്രീയ നിയമനം പോലുമല്ല. സകല സർക്കാർ സംവിധാനങ്ങളിലും കമ്മികളെ മാത്രം കുത്തിക്കയറ്റുന്ന പരിപാടി കേരളത്തിൽ CPM സർക്കാർ മാത്രം നടത്തുന്ന നെറികെട്ട ഇടപാടാണ്. ഇപ്പോൾ പുറത്തു വന്ന ലിസ്റ്റിൽ CPM, Congress, CPI, Muslim League, BJP എന്നീ പാർട്ടികളുമായി ബന്ധമുള്ളവരുണ്ട്. ലിസ്റ്റിൽ രണ്ടാം നമ്പറുള്ള ആൾ അഡ്വക്കേറ്റ് KP Satheesan CPM ബന്ധമുള്ള അഭിഭാഷകനാണ്. അട്ടപ്പാടി മധു വധക്കേസിൽ സംസ്ഥാന സർക്കാർ കനിഞ്ഞനുഗ്രഹിച്ച് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചത് ഇതേ അഭിഭാഷകനെ തന്നെയാണ്. അതുപോലെ അട്ടപ്പാടിയിലെ രണ്ട് പിഞ്ചു ബാലികമാർ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട കേസിൽ സംസ്ഥാന സർക്കാർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചതും ഇദ്ദേഹത്തെയാണ്. അതായത് സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ ഇമേജിനെ ബാധിക്കുന്ന രണ്ട് പ്രധാന കേസുകളിലും വാദികളുടെ താല്പര്യം പോലും നോക്കാതെ സർക്കാർ നിയമിച്ച അതേ അഭിഭാഷകനാണ് കേന്ദ്ര സർക്കാരിന്റെ സംഘി വക്കീൽ ലിസ്റ്റിൽ ഉള്ളത് എന്ന് ഇനി സൈബർ കമ്മികൾ വാദിക്കേണ്ടി വരും. മുസ്ലിങ്ങളായ പലരും NHAയുടെ ഈ അഭിഭാഷക ലിസ്റ്റിലുണ്ട്. അവരും ഇനി സംഘികളാണോ?
ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ചാണ്ടി ഉമ്മൻ നേരത്തെ NHAI പാനലിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ ഫയൽ പോലും അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മന്റെ കയ്യിൽ വന്നിട്ടില്ല. MLA ആയിരുന്നപ്പോൾ NHAI എംപാനലിൽ നിന്നും ഡീലിസ്റ്റ് ചെയ്യാൻ വേണ്ടി പോർട്ടലിൽ അപ്ഡേറ്റ് വിട്ടുപോയത് കൊണ്ട് പഴയ ലിസ്റ്റിൽ പുതിയ ആളുകളെ കൂടെ കൂട്ടിച്ചേർത്ത് ലിസ്റ്റ് പുറത്തിറക്കുകയായിരുന്നു. ചാണ്ടി ഉമ്മൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടതോടെ ആ ലിസ്റ്റ് ഇന്നലെ തന്നെ ക്യാൻസൽ ചെയ്തു. കമ്മികൾ അനാവശ്യമായി ഉണ്ടാക്കിയ ബഹളം കാരണം ഇപ്പോൾ നാമമാത്രം BJPക്കാരും ബഹുഭൂരിപക്ഷം CPM, CPI, Congress അനുഭാവികളും ഉൾപ്പെട്ട ലിസ്റ്റിൽ ഇനി വരാൻ പോകുന്നത് മുഴുവൻ ശാഖയിൽ നിന്നുള്ളവരായിരിക്കും. RSS എന്നും കമ്മികളോട് കടപ്പെട്ടവരുമായിരിക്കും.